ചൊവ്വാഴ്ച ആലപ്പുഴ ജില്ലയിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധ പ്രകടനവും കളക്ട്രേറ്റ് പടിക്കൽ ധർണയും നടത്തുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവശ്യ സാധനങ്ങളുടെ വില വർധനവ് തടയാൻ സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെടുക, പക്ഷിപ്പനിയുടെ പേരിൽ ജില്ലയിൽ ഏർപ്പെടുത്തിയ അശാസ്ത്രീയ ചിക്കൻ നിരോധനം പിൻവലിക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കനുകൾ ഉപയോഗിക്കാനെങ്കിലും അനുമതി നൽകുക, ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉടൻ പരിഹരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം.
ചൊവ്വാഴ്ച ജില്ലയിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധ പ്രകടനവും കളക്ടറേറ്റ് പടിക്കൽ ധർണയും നടത്തുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 2-ാം തീയതി ചൊവ്വാഴ്ച ജില്ലയിലെ ഭക്ഷണോൽപാദന വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ആലപ്പുഴ കളക്ട്രേറ്റ് പടിക്കലിലേക്ക് ഒരു മാർച്ചും ധർണയും നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ 2 മാസക്കാലമായി നമ്മുടെ ജില്ലയിലെ ഹോട്ടൽ മേഖല വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷിപ്പനി എന്ന വിപത്തിലൂടെ ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾക്ക് കൊണ്ടുവന്ന നിരോധനമാണ് അതിൽ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കനെങ്കിലും ഉപയോഗിക്കുവാനുള്ള അനുമതി തരണം എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. രണ്ടാമതായി, അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ സർക്കാർ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ഹോട്ടലുകൾ വില കൂട്ടുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പൊതുജനങ്ങളുടെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങളെ കൂടുതലായി ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. കാരണം പൊതുവിപണിയിലെ വിലകളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പച്ചക്കറി, പലവ്യഞ്ജനം അടക്കമുള്ള എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയിലധികം വർധനമാണ് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മേടിക്കുന്ന വിഭവങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം വില വർദ്ധിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ആ വിപണിയിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. മൂന്നാമതായി, ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിൻ്റെ പണികൾ നടക്കുന്ന പല മേഖലകളിലും ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു. പ്രത്യേകിച്ച് അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഉയരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് വശങ്ങളിലും 100ഓളം ഹോട്ടലുകളാണ് ദൈനംദിന കുറച്ച് നാളുകളായിട്ട് അടഞ്ഞു കിടക്കുന്നത്. ആ റോഡ് പണി അടിയന്തരമായി പുനർക്രമീകരിച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുവാനുള്ള അനുമതി തരണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം.
പിന്നെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ലൈസൻസ് പുതുക്കി നൽകുന്നതിന് വിമുഖത കാണിക്കുകയും പല സ്ഥാപനങ്ങൾക്കും ലൈസൻസ് നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളുടെ ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ആ സ്ഥാപനങ്ങൾക്കെല്ലാം കോർപ്പറേഷനുകളാണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തുകളാണെങ്കിലും ലൈസൻസുകൾ പുതുക്കി നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരപരിപാടികൾ ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അവശ്യ സാധനങ്ങളുടെ വിലവർധന തടയാൻ സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെടുക, പക്ഷിപ്പനിയുടെ പേരിൽ ജില്ലയിൽ ഏർപ്പെടുത്തിയ അശാസ്ത്രീയ ചിക്കൻ നിരോധനം പിൻവലിക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കനുകൾ ഉപയോഗിക്കാനെങ്കിലും അനുമതി നൽകുക, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉടൻ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴ ടൗൺ ഹാളിന് സമീപത്തു നിന്നും പ്രതിഷേധ പ്രകടനം ആരംഭിച്ച് കളക്ടറേറ്റ് മുന്നിലെത്തി ധർണ നടത്തുവാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ സമരം ഉദ്ഘാടനം ചെയ്യും. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മനാഫസ് കുബാബ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മനാഫസ് കുബാബ, സെക്രട്ടറി നാസർ പി താജ് തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.